നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വായ്പയായി ലഭിച്ച തുക തിരികെ അടച്ചുവെന്ന് വ്യാജമായി രേഖയുണ്ടാക്കി അത് സ്വന്തമാക്കിയെന്ന് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലൂടെ വ്യക്തമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ അഴിമതി പണം ഏത് ഗണത്തിൽ സി പി എം ഉൾപ്പെടുത്തും എന്ന ചോദ്യവുമായി Mathew Kuzhalnadan M L A രംഗത്ത്. ശശിധരൻ കർത്ത വീണ വിജയന് അൻപത് ലക്ഷം രൂപ കടം കൊടുത്തു. കടം വീട്ടാൻ കർത്ത വീണയ്ക്ക് മാസം എട്ട് ലക്ഷം രൂപ വീതം നൽകി. വിചിത്രമായ ഈ കണ്ടെത്തലാണ് എസ് എഫ് ഐ ഒ നടത്തിയിരിക്കുന്നത്. മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലുള്ളത് ഗുരുതരമായ കണ്ടെത്തലുകളാണ്. C M R L Exalogic മാസപ്പടി ഇടപാടിന്റെ മുഖ്യ ആസൂത്രകയാണ് വീണ എന്ന് എസ് എഫ് ഐ ഒ പറയുന്നു. എക്സാലോജിക് കമ്പനി തുടങ്ങിയതിനു ശേഷം വളർച്ച താഴോട്ടേക്കായിരുന്നുവെന്നും കുറ്റപത്രം വിശദീകരിക്കുന്നു. പ്രതിവർഷം അറുപത്തിയാറ് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നത്. സി എം ആർ എല്ലുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു സി എം ആർ എല്ലുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യ വരുമാനം. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ സി എം ആർ എല്ലുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ സി എം ആർ എല്ലിൽ നിന്ന് വീണയുടെ പേരിലേക്ക് എത്തി. കമ്പനിയുടെ പേരിലും മൂന്ന് ലക്ഷം രൂപ പ്രതിമാസം എത്തിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. വായ്പാ തുക വകമാറ്റി വീണ ക്രമക്കേട് കാട്ടിയെന്നതാണ് റിപ്പോർട്ട്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വീണ വിജയൻ കടമായി അൻപത് ലക്ഷം രൂപ വാങ്ങിയെന്നും സി എം ആർ എല്ലിൽ നിന്ന് പ്രതിമാസം ലഭിച്ച പണം ഉപയോഗിച്ചാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം രണ്ട് തവണയായിട്ടാണ് വീണ കടം വാങ്ങിയത്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്. സി എം ആർ എല്ലിൽ നിന്നും വീണയ്ക്കും എക്സാലോജിക്കിനും പ്രതിമാസം കിട്ടിയത് എട്ട് ലക്ഷം രൂപയാണ്. സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയ ഈ പണം എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിലെ ലോൺ തുക തിരികെ അടയ്ക്കാൻ വീണ ഉപയോഗിച്ചു. നാല് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ തിരിച്ചടച്ചത്. ഇങ്ങനെ കിട്ടിയ പണമാണ് ശശിധരൻ കർത്തയുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റി നൽകിയത്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള സി എം ആർ എല്ലിന് സാമ്പത്തിക നഷ്ടം ഉണ്ടായി എന്നും എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എംപവർ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ പണമെങ്കിലും അഴിമതി പണമാണ് എന്ന് സി പി എം സമ്മതിക്കണമെന്ന് Mathew Kuzhalnadan M L A ആവശ്യപ്പെട്ടു. S F I O charge ഷീറ്റിലെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സി പി എം ഇതിന് മറുപടി പറയണമെന്നും മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വായ്പയായി ലഭിച്ച തുക തിരിച്ചടച്ചുവെന്ന് വ്യാജമായി രേഖയുണ്ടാക്കി അത് സ്വന്തമാക്കിയെന്ന് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലൂടെ വ്യക്തമായിരിക്കുകയാണിപ്പോൾ.
ഈ സാഹചര്യത്തിൽ ഈ അഴിമതി പണം ഏത് ഗണത്തിൽ സി പി എം ഉൾപ്പെടുത്തുമെന്നാണ് കുഴൽനാടന്റെ ചോദ്യം. മാസപ്പടി ആരോപണം ഉയർന്നത് മുതൽ സി പി എം അതിനെ ന്യായീകരിക്കുകയാണ്. രണ്ട് കമ്പനികൾ നടത്തിയ സുതാര്യമായ ഇടപാടാണ് എന്നും അതിന് അവർ നികുതി അടച്ചിട്ടുണ്ട് എന്നുമുള്ള വാദഗതികളാണ് സി പി എം നിരത്തിയത്. ഈ ആരോപണം ഉയർന്നിട്ട് ഇതുവരേക്കും അതിന് വ്യക്തമായ ഒരു മറുപടി നൽകാൻ വീണ വിജയൻ തയ്യാറായിട്ടില്ല. C P M P B മുതൽ ലോക്കൽ സെക്രട്ടറി വരെ ന്യായീകരണവുമായി രംഗത്തെത്തി. വായ്പയായി ലഭിച്ച തുക വകമാറ്റിയതിനെക്കുറിച്ച് സി പി എം നേതൃത്വത്തിന് എന്താണ് പറയാനുള്ളത്? എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ വീണ വിജയൻ ക്രമക്കേട് കാട്ടിയെന്നും പറയുന്നുണ്ട്. എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ വീണയ്ക്ക് പണം നൽകിയെന്ന് കടലാസിൽ കുറിക്കുകയും പിന്നീട് അത് തിരികെ നൽകിയെന്ന് കടലാസ് രേഖയുണ്ടാക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെയൊരു പണം നൽകിയതല്ലാതെ തിരികെ നൽകിയില്ല എന്ന് എസ് എഫ് ഐ ഒ കണ്ടെത്തി. ഈ ഇടപാട് ഏത് കരാറിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയാനുള്ള ബാധ്യത സി പി എമ്മിനുണ്ട്. ചുരുങ്ങിയ പക്ഷം അത് അഴിമതി പണമാണ് എന്ന് സി പി എം അംഗീകരിക്കേണ്ടി വരും. എസ് എഫ് ഐ ഒ കുറ്റപത്രപ്രകാരം സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് കോടിക്കണക്കിന് അനധികൃത കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് അക്കൗണ്ടിൽ വാങ്ങി അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. തുക തിരിച്ചടച്ചുവെന്ന് കടലാസ് രേഖയുണ്ടാക്കിയത് ബോധ്യമായ സാഹചര്യത്തിൽ വീണ വിജയന് ലഭിച്ചത് അഴിമതി പണമാണ് എന്ന കാര്യം ഈ ഘട്ടത്തിലെങ്കിലും സി പി എം അംഗീകരിക്കുമോ എന്നും മാത്യു കുഴൽനാടൻ ചോദിക്കുന്നു.